ഇടുക്കി മൂന്നാറിലെ കാഴ്ചകൾക്ക് നിറം പകർന്ന് മൂന്നാർ ഫ്‌ളവർ ഷോ പുരോഗമിക്കുന്നു. വിവിധയിനം അലങ്കാര ചെടികളുടെ വിസ്മയ കാഴ്ചകൾക്കൊപ്പം കലാപരിപാടികളും സഞ്ചാരികളെ ആകർഷിക്കുകയാണ്.
മധ്യവേനൽ അവധിക്കാലം ആഘോഷിക്കാൻ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഇരട്ടി മധുരമാവുകയാണ് മൂന്നാമത് മൂന്നാർ ഫ്‌ളവർ ഷോ. ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരുക്കിയിരിക്കുന്ന പ്രദർശനത്തിൽ സ്വദേശി വിദേശി ഇനത്തിൽപ്പെട്ട 5000-ത്തിലധികം അലങ്കാര ചെടികളാണ് അണിനിരത്തിയിരിക്കുന്നത്.
DTPCയുടെ ഉടമസ്ഥതയിലുള്ള മൂന്നാർ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ മൂന്നാമത് ഫ്ലവർ ഷോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 1-ാം തീയതി ആണ് നമ്മൾ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്തത്. സഞ്ചാരികളുടെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏകദേശം 30,000-ന് മുകളിൽ ആൾക്കാർ ഇന്ന് വരെ ഗാർഡനിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും വരും വർഷങ്ങളിലും നമ്മൾക്ക് ഈ ഫ്ലവർ ഷോ കണ്ടിന്യൂ ചെയ്യുന്നതിന് ഇത് വളരെ അധികം ആത്മവിശ്വാസം നൽകുന്നുണ്ട്.
പൂക്കളുടെ നിറക്കാഴ്ചകളൊപ്പം മ്യൂസിക് ഫൗണ്ടൻ ഷോയും വിവിധ കലാപരിപാടികളും എല്ലാ ദിവസവും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
நாங்கள் மும்பைலேருந்து வந்திருக்கோம். தமிழ்நாட்டுக்கு வந்தோம் வெக்கேஷனுக்காக. சிஸ்டர் சொன்னாங்க மூணார் போயிட்டு வரலாம் அப்படின்னு. அங்கே ரொம்ப ஹாட்டு தமிழ்நாட்டில். இங்கே வந்தால் அப்படியே ஆப்போசிட்டு, ஃபுல்லாக பசங்கள்லாம் என்ஜாய் பண்ணுற மாதிரி ரொம்ப சில்னஸாக இருக்குது. அப்புறம் ஃப்ளவர் ஷோ லைட்டிங்லாம் ரொம்ப எக்ஸைட்மெண்ட்டாக இருந்துச்சு குழந்தைங்களுக்கு. டிஜேல டான்ஸில் பசங்களுக்கு ரொம்ப என்ஜாய்மெண்ட்டாக இருந்துச்சு. எல்லா குழந்தைங்களும் லைட் செட்டிங்லாம் செம்மையாக இருந்துச்சு. அரேஞ்ச்மெண்ட்லாம் நான் பார்த்ததுல ஃபஸ்ட் டைம் இது ரொம்ப சூப்பராக இருந்துச்சு.
13-നാണ് ഫ്ലവർ ഷോ സമാപിക്കുക. ഏകദേശം 1 ലക്ഷത്തോളം സഞ്ചാരികൾ പ്രദർശനം സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷ. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾ സമയം ചിലവഴിക്കാനുള്ള ഒരു ഇടത്താവളമാക്കിയിരിക്കുകയാണ് മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. നിരവധി സഞ്ചാരികളാണ് വൈകുന്നേരങ്ങളിലൂടെ സമയം ചെലവഴിക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.